KERALA സർക്കാരിൻ്റെ കടം, KERALA ത്തിൻ്റെ കടം, അതാണ് ഏറ്റവും വലിയ പ്രതിപക്ഷത്തിൻ്റെ ചർച്ചാ വിഷയം. പ്രതിപക്ഷത്തുള്ള യു ഡി എഫ് മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ എൻ ഡി എ വരെ സംസ്ഥാനത്തിൻ്റെ KERALA ത്തിൻ്റെ കടത്തെക്കുറിച്ചാണ് വ്യാപകമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. KERALA ത്തിനെ സൊമാലിയാക്കാൻ പോകുമെന്നാണ് നേരത്തെ പ്രതിപക്ഷത്തുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രതിപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും ബി ജെ പിയിലുള്ളവർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് സൊമാലിയയാണെന്ന്. അങ്ങോട്ടെത്തിക്കുകയാണ്, അല്ലെങ്കിൽ ശ്രീലങ്കയെ പോലെ തന്നെ കടം കയറി KERALA മുടിഞ്ഞു പോകാൻ പോവുകയാണെന്നാണ് തുടർച്ചയായിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ KERALA ത്തിൻ്റെ കടത്തിനെക്കുറിച്ച് വ്യക്തമായൊരു കണക്കുണ്ട്. ഇതുപോലെ കണക്കില്ലാത്ത വേറൊരു കടമുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയുടെ കടമാണ്. ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമുള്ള ഇന്ത്യയുടെ കടം പെരുകിയതിനെക്കുറിച്ചുള്ള കണക്കാണ് അത് കൃത്യമായിട്ടില്ലാത്തത്. പക്ഷേ ഇപ്പോൾ ആ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. I M F ആണ് കണക്ക് പുറത്തു വന്നിട്ടിരിക്കുന്നത്. മാത്രമല്ല അതിനെക്കുറിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡിനകത്ത് വാർത്തയുമുണ്ട്. ഇതിനെക്കുറിച്ച് ഈ വാർത്ത കൃത്യമായിട്ട് വായിച്ച് ഇതിനെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് വായിക്കേണ്ട കുറിപ്പാണ്. പിന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്നു വെച്ചാൽ ഈ കടത്തിനെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിൻ്റെ കടത്തിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മലയാള മാധ്യമങ്ങൾ ഒന്നും വാർത്ത കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വായിക്കേണ്ടത് തന്നെയാണ്. അതിൽ രാജേഷ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കടം കഥ, അങ്ങനെ ആ കഥയിൽ ട്വിസ്റ്റ്. സംഘപരിവാർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേരളീയ വലതുപക്ഷം KERALA കടം കയറി മുടിഞ്ഞുവെന്നും ശ്രീലങ്ക ആവുമെന്നുമൊക്കെ നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച് സമാധാനിച്ച് സന്തോഷിച്ചുമിരിക്കുകയായിരുന്നു. അപ്പോഴിതാ ട്വിസ്റ്റ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കടം ജി ഡി പിയുടെ നൂറ് ശതമാനത്തിലധികമാകുമെന്നും അത് വലിയ റിസ്ക് രാജ്യത്തിനുണ്ടാക്കുമെന്നും മോദി ഗവൺമെൻറ്റിന് I M F മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതായി വാർത്ത. മോദി അനുകൂല പ്രമുഖ പത്രം ബിസിനസ് സ്റ്റാൻഡേർഡ് തന്നെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. എത്രയാണെന്നറിയാമോ കേന്ദ്ര സർക്കാരിൻ്റെ കടം? നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം ആറ് ലക്ഷം കോടി, ജി ഡി പിയുടെ അൻപത്തിയേഴ് ദശാംശം ഒന്ന് ശതമാനം. അതായത് ഇന്ത്യയുടെ ആഭ്യന്തര വരുമാനത്തിൻ്റെ അൻപത്തിയേഴ് ശതമാനമാണ് കേന്ദ്രത്തിൻ്റെ കടം. KERALA ത്തിൻ്റേതോ സംസ്ഥാന വരുമാനത്തിൻ്റെ മുപ്പത്തിയാറ് ശതമാനം മാത്രവും. വിവിധ റേറ്റിംഗ് ഏജൻസികൾ ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്താത്തതിന് കാരണം ഉയർന്ന കടവും പലിശ ചെലവുമാണത്രേ. മൂന്ന് പ്രധാന ആഗോള റേറ്റിംഗ് ഏജൻസികളായ Fitch, Standard and Poor, Moody's എന്നിവ ഇന്ത്യക്ക് താഴ്ന്ന നിക്ഷേപ റേറ്റിംഗാണ് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നതെന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ മറ്റൊരു മോദി അനുകൂല പത്രമായ ഇക്കോണമിക് ടൈംസ് ആണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്ക് ശക്തമായ സാമ്പത്തിക അടിത്തറ ഉണ്ടെങ്കിലും കേന്ദ്രത്തിൻ്റെ മോശം ധനകാര്യ മാനേജ്മെൻറ്റ് ആ അടിത്തറ ദുർബലപ്പെടുത്തുന്നുവെന്നാണ് ആഗോള റേറ്റിംഗ് ഏജൻസികൾ കരുതുന്നതെന്നും പത്രം പറയുന്നു. ഈ മോശം ധന മാനേജ്മെൻറ്റിനൊപ്പം അധികരിച്ച കടം, താഴ്ന്ന ആളോഹരി വരുമാനം എന്നിവയും റേറ്റിംഗ് ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇതെല്ലാം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് പരകാല പ്രഭാകർ തൻ്റെ പുസ്തകത്തിലൂടെ ഉന്നയിച്ചിട്ടുണ്ട് എന്ന കാര്യം മറക്കരുത്. കടത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രവും KERALAവും തമ്മിലുള്ള താരതമ്യ കണക്കുകൾ പറഞ്ഞല്ലോ. ഇനി ആളോഹരി വരുമാനമെടുക്കാം.
രാജ്യത്തെ ആളോഹരി വരുമാനം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ, KERALA ത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ. അതായത് KERALA ത്തിൽ ദേശീയ ശരാശരിയേക്കാൾ എൺപത്തി അയ്യായിരം രൂപ കൂടുതലാണ് എന്നർത്ഥം. അതായത് KERALA ത്തിൻ്റെ കടം കേന്ദ്രത്തിനേക്കാൾ ഇരുപത് ശതമാനം കുറവ്, ആളോഹരി വരുമാനം ദേശീയ ശരാശരിയേക്കാൾ അൻപത് ശതമാനം കൂടുതലും. പക്ഷേ കേന്ദ്രം കെങ്കേമം, KERALA മഹാമോശം എന്നതിൽ സംഘി കോൺഗ്രസ് വലതുപക്ഷത്തിന് ഒരേ സ്വരം. അപ്പോൾ എങ്ങനെ I M F, Fitch, S and P, Moody's, Business Standard, Economic Times, Parakala Prabhakar എന്നിവരൊക്കെ നുണ പറയുകയാണെന്ന ക്യാപ്സൂൾ കണ്ണടച്ച് കാച്ചിക്കളയാമല്ലേ? KERALA ത്തിൻ്റെ മുപ്പത്താറ് ശതമാനത്തേക്കാൾ കുറവാണ് വേദഗണിത പ്രകാരം കേന്ദ്രത്തിൻ്റെ അൻപത്തിയേഴ് ശതമാനം കടമെന്ന് സംഘി കോൺഗ്രസ് വായ്ത്താരി കേൾക്കാൻ കാത്തിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ വാൽക്കഷ്ണമുണ്ട്. KERALA ത്തിൻ്റെ കടങ്കഥകൾ പൊലിപ്പിച്ച മലയാള മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കണ്ടതേയില്ല. ഇത്തരം പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ പ്രസക്തമായ കാര്യം വെച്ചാൽ KERALA ത്തിൻ്റെ ആളോഹരി വരുമാനം കേന്ദ്രത്തിനേക്കാൾ അൻപത് ശതമാനം കൂടുതലാണ്. മാത്രമല്ല ആളോഹരി കടം ഇരുപത് ശതമാനം കുറവുമാണ്. അത്ര മികച്ച രീതിയിലാണ് സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര മോശം രീതിയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ദുഷ്കരമായ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും വാർത്ത കൊടുക്കുന്നില്ല. അത് പലരും മറച്ചു വച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേശീയ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ I M എഫിൻ്റെയും മൂഡീസിൻ്റെ എസ് ആൻഡ് പിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ അവസ്ഥ പരിതാപകരമാണെന്ന്. അതുകൊണ്ട് സത്യം കുറച്ച് നാളത്തേക്കെങ്കിലും മറച്ചു വെക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് ഇത് വാർത്ത കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്നാലും പക്ഷേ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോഴും അവരുടെ വായ്ത്താരി സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കഷ്ടമാണ്, സംസ്ഥാനം കടത്ത് കടം കയറി മുടിഞ്ഞു പോവുകയാണ്, ശ്രീലങ്കയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ്. പക്ഷേ ശ്രീലങ്കയാവാൻ പോകുന്നത് ഇപ്പോൾ നമ്മുടെ സ്വന്തം രാജ്യം തന്നെയാണ്. അങ്ങനത്തെ എത്തിച്ചിരിക്കുന്നത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളും റിപ്പോർട്ടുകളും.